മൻ റദ്ദത്ഹു ത്തിയറതു മിൻ ഹാജത്തിൻ ഫഖദ് അശ്റക. ഒരാൾക്ക് വല്ല ആവശ്യവുമുണ്ട്, ഒരാൾ ഒരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കാൻ ഉദ്ദേശിക്കുന്നു, അതല്ലെങ്കിൽ വല്ല നല്ല കാര്യവും ചെയ്യാൻ തീരുമാനിക്കുന്നു. ഉദാഹരണത്തിന് വീടിൻ്റെ പണി ആരംഭിക്കൽ, വീട് കുടിയിരിക്കൽ, അതല്ലെങ്കിൽ വിവാഹം, യാത്ര പോകൽ തുടങ്ങി ഏതൊരു കാര്യവുമാവട്ടെ, ഒരാളെ ശകുനം ആ കാര്യത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുകയാണെങ്കിൽ അയാൾ അള്ളാഹുവിൽ പങ്കുചേർത്തിരിക്കുന്നു. സഹോദരങ്ങളെ, എന്താണ് ഈ ശകുനം ശകുനം നോക്കൽ എന്നൊക്കെ പറഞ്ഞാൽ? പഴയകാലത്ത് ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു സമ്പ്രദായമുണ്ടായിരുന്നു അവർക്കിടയിൽ പല രൂപത്തിൽ. അതിലൊന്നാണ്, അവർ വല്ല യാത്രയും തിരിക്കാൻ ഉദ്ദേശിച്ചാൽ ഒരു പക്ഷിയെ പറത്തിവിടും. അതവരുദ്ദേശിച്ച രൂപത്തിൽ പറന്നു പോവുകയാണെങ്കിൽ, ഉദാഹരണത്തിന് വലതുഭാഗത്തേക്കാണെങ്കിൽ യാത്ര തുടരും, അല്ലെങ്കിൽ യാത്ര ആരംഭിക്കും. ഇനിയല്ല, അവരുദ്ദേശിക്കാത്ത തെറ്റായ ദിശയാണ് ആ പക്ഷി തിരഞ്ഞെടുത്തത് എങ്കിൽ അവർ യാത്ര നിർത്തിവെക്കും. ഇത് പ്രിയമുള്ളവരെ, എത്ര എത്ര സന്ദർഭങ്ങളിൽ നമ്മുടെ നാടുകളിൽ മുസ്ലിം വീടുകളിൽ കാണാൻ സാധിക്കും. പഴയകാലത്ത് അതല്ലെങ്കിൽ ഇപ്പോഴും വിവാഹത്തിന് തീയതി കുറിക്കാൻ രണ്ട് കൂട്ടരുടെയും കൂടെ ഒരു മുസ്ലിയാരുണ്ടാകും, ഒരു പുരോഹിതരുണ്ടാകും. എന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചാൽ ഈ കുടുംബക്കാർ കണ്ട തീയതി പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ ആ ഡേറ്റ് എങ്ങനെ? അപ്പൊ മൂപ്പര് കലണ്ടർ നോക്കും, എന്നിട്ട് പറയും ആ തീയതി പോരാ, ആ തീയതിക്ക് പ്രശ്നമാണ്, അതല്ലെങ്കിൽ ആ ദിവസത്തിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് അത് മാറ്റിവെക്കുന്നതായി നമുക്ക് കാണാം. അതല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ ഗൾഫിലേക്കൊക്കെയുള്ള യാത്ര ടിക്കറ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചൊവ്വാഴ്ച എടുക്കരുത് എന്ന് പറയും. അതല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ചില ദിവസങ്ങൾ എടുക്കരുത് എന്ന് പറയും. അതുപോലെ തന്നെ പല്ലി ശബ്ദിച്ചാൽ, അതുപോലെ ഒരു വഴിയിലൂടെ പോകുമ്പോൾ പൂച്ച കുറുകെ ചാടിയാൽ, ഇങ്ങനെ പല രൂപത്തിലാണ് പ്രിയമുള്ളവരെ ആളുകൾക്കിടയിൽ ശകുനം. അതല്ലെങ്കിൽ ചിലപ്പോൾ വ്യക്തികളെക്കുറിച്ച് പറയും, ഇന്നയാളെ കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ ആ രൂപത്തിലുള്ള ശകുനം നമ്മുടെ വല്ല കാര്യത്തെ തൊട്ടും നമ്മെ തടഞ്ഞാൽ ശിർക്ക് ചെയ്തിരിക്കുന്നു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.